അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു നല്ലൊരു അടിപൊളി വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു ഹോം ടൂറാണ്. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ പിന്നെ ചിച്ചാറ്റ് എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട്, അതിലെ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ടൊരു ഗ്യാതറിങ് ആക്കിയതാണ്. ഒരുപാട് ആൾക്കാർ ഉണ്ടായിട്ടില്ല, എന്നാലും ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്ത് നല്ല അടിപൊളി വീടാണ്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ വീടിനേക്കാൾ എനിക്കിഷ്ടമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആ പ്രകൃതി ഭംഗിയല്ലേ. കാരണം ഒരുപാട് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെതും പിന്നെ അങ്ങനെ കുറേ ചെടികളും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മളങ്ങനെ റെയറായിട്ട് കാണുന്ന ഫ്രൂട്ട്സ് റംബൂട്ടാൻ, അതുപോലെ തന്നെ മാംഗോസ്റ്റിന്, പിന്നെ ഒരു ചെറിയൊരു ലെമൺ പോലത്തെ ഒരു സംഭവം, ജ്യൂസെല്ലാം ആക്കാൻ പറ്റിയ ചെറിയ കുഞ്ഞ് ഓറഞ്ച് പോലത്തെ സാധനം, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഒരുപാട് ചെടികളിലുള്ള ഒരു നല്ല അടിപൊളി വീടാണ് മാഷാ അല്ലാ. നമ്മളെ ചിറ്റാറ്റിലെ ഫ്രണ്ട് ഖദീജാൻ്റെ വീടാണ്. പിന്നെ നമ്മളിപ്പോൾ ഗ്യാതറിങ് ജസ്റ്റ് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഖദീജാൻ്റെ വീട്ടിൽ ഖദീജ പറഞ്ഞാൽ അവിടെ വെക്കാന്നുള്ള അങ്ങനെ പറഞ്ഞ് അങ്ങനെ നമ്മൾ ഞാൻ പോയിട്ട് കുറേ ആയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോൾ വീഡിയോസൊന്നും മര്യാദയ്ക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, ഫുൾ ബിസി ആയതുകൊണ്ടൊന്നും പറ്റുന്നില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിങ്ങൾ വറാന്ത കണ്ടില്ല, നല്ല വുഡൻ്റെ ഫുൾ മൊത്തത്തിൽ പിന്നെ ജനലും ഇതെല്ലാം നല്ല ജനലുടെ ആ ഇതൊന്നും ഗ്ലാസ്സല്ല, വുഡൻ്റെ സംഭവമാണ്. കയറുമ്പം തന്നെ റൈറ്റ് സൈഡിൽ ഒരു നല്ല വലിയൊരു സിറ്റിംഗ് ഹാളുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇറങ്ങിയപ്പാട് ഹാളിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാ ഡൈനിങ് ആണ്. ഡൈനിങ് ടേബിളും എല്ലാം പിന്നെ നല്ല അടിപൊളി വുഡൻ്റെ ടേബിളാണ്. അതുപോലെ തന്നെ വാഷ് ബേസിന് ആ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റിലായിട്ട് നല്ല നല്ലൊരു വാഷ് ബേസിന്. പിന്നെ അവിടെ ഇതാ ഇതേപോലെ ഇതേപോലത്തെ ഡെക്കർ ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഹോളിൽ നിന്ന് നമുക്ക് ആ ഡൈനിങ്ങിൻ്റെ ഇപ്പുറമുള്ള ആ ഹോൾ നമുക്ക് മേലെ വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ആ ഡൈനിങ്ങിൽ നിന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു ടി വി റൂമാണ്. ടി വി കാണാൻ പറ്റിയ വലിയൊരു ടി വിയും അവിടെ ടി വി ഇരുന്ന് കാണാൻ പറ്റിയ സോഫയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കിച്ചണാണ്. ഒരു മൂന്ന് കിച്ചൺ. ഈ കിച്ചൺ ഫുൾ വൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല പിന്നെ ഐറ്റംസ്, നല്ല കാണാൻ ഭംഗിയുള്ള നല്ല കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. നല്ല കുഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടം ചെറിയ ചെറിയ സാധനങ്ങൾ, ചെറിയൊരു പിന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ചെറിയ കടായും അങ്ങനെ സംഭവങ്ങൾ അവിടെ ഹാങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ആ കിച്ചണിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു മോഡുലാർ കിച്ചൺ സ്റ്റൈലിൽ അവിടെ തന്നെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ മേലെ കുറേ സ്റ്റിക്കർ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ അവർ പോയ കൺട്രീസിൻ്റെ എല്ലാം പിന്നെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു സോഫയും കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് മേലെ പിന്നെ സ്റ്റെയർ കേസ് വന്നിട്ടുള്ളത്. ആ പിന്നെ മെയിൻ ഹാളിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ പിന്നെ ഒരു വാഷ് റൂമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഞാൻ പറഞ്ഞില്ല, ഓൾമോസ്റ്റ് എല്ലായിടത്തും നമുക്ക് ഇരിക്കാൻ പറ്റിയ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ പ്രെയർ റൂമാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ റൂമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ രണ്ട് റൂമുണ്ട്. രണ്ട് റൂം അവിടെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ ഹോളിലുള്ള ലെഫ്റ്റ് സൈഡിലെ ഒരു റൂം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഞാൻ പറഞ്ഞൊരു സോഫ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ വേറെ റൂമും കൂടി, ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. പിന്നെ ഞാൻ അത് ആ റൂം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ പോലത്തെ ആ ഒരു പിന്നെ പ്രെയർ റൂം എന്ന് പറഞ്ഞാൽ വെറും പ്രെയർ റൂം മാത്രമല്ല അത്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഇപ്പോൾ കണ്ട എല്ലാം ഓൾമോസ്റ്റ് എല്ലാം വുഡിൻ്റെ സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് റൂം പോലെ, പിന്നെ അവിടെ ഒരു പിന്നെ വാഷ് റൂമുണ്ട്, ടോയ്ലറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല നേരെ ഇത് അവിടെയാണ് പ്രെയർ റൂം കയറുന്നിടത്ത് ഇവിടെ ഒരു സ്റ്റഡി പോലത്തെ ഒരു ലൈബ്രറി പോലത്തെ ബുക്കും എന്താന്ന് സിസ്റ്റമെല്ലാം ഉണ്ട് അവിടെ. അവിടുന്ന് റൈറ്റ് സൈഡിൽ മ്യൂസിക്കിൻ്റെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരു സ്റ്റഡിയെല്ലാം ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. പിന്നെ അതിനുള്ളിലാണ് പ്രെയർ റൂം. അവിടെ നിന്ന് പിന്നെ എല്ലാം നിസ്കരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഹാളിലുള്ളൊരു ബാത്റൂമായിരുന്നു. പിന്നെ നമ്മൾ കണ്ട ആ ഒരു കിച്ചണിന്ന് വേറൊരു കിച്ചണിലേക്കാണ് ഇവിടെ ഫുള്ളായിട്ട് പിന്നെ ഇവിടുന്ന് കുക്ക് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അവിടെ നിന്ന് ബാക്കിൽ നിന്ന് ഒരു സ്റ്റെയർ സ്റ്റെയർ ഉണ്ട്. നമുക്ക് ബാക്കിൽ കൂടിയും പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ പറ്റും. അവിടെ ഇതിങ്ങനെ എന്തെല്ലോ കബോർഡെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കിച്ചണിൽ വർക്ക് ഏരിയ വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള വർക്ക് വർക്ക് ഏരിയ എന്നല്ല, ശരിക്കും നമുക്ക് അവിടെ കാണില്ലേ മഴ പെയ്യുന്ന, നമുക്ക് മഴ ഉള്ള സമയത്ത് പിന്നെ ഒറിജിനൽ മഴ കിട്ടും, അല്ലാത്ത സമയത്ത് ആർട്ടിഫിഷ്യലായിട്ട് മഴ കാണാൻ പറ്റും. അവിടെ ഒരു കുളമുണ്ട്, അതിൽ ഫിഷുണ്ട്. ഒരു കുളത്തിൻ്റെ ആ ഒരു വൈബിൽ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവ സ്ഥലമാണ് ഇത്. കാരണം നമുക്ക് അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ അവിടെ തന്നെ അവർ ഡിഷ് വാഷ് ഡിഷ് വാഷ് ചെയ്യുന്നതും വാഷിംഗ് മെഷീനിലൊക്കെ അവിടെ ഒരു നല്ല വലിയൊരു സ്പേസാണത്. കാരണം നമുക്ക് ശരിക്കും കിച്ചണല്ല, നമുക്ക് വർക്കെല്ലാം ചെയ്ത് ഇങ്ങനെ ടയേർഡാകുമ്പോൾ ഇവിടെ വന്നിട്ട് നല്ലൊരു മൂഡായിരിക്കും അല്ലേ. അവിടെ നിന്ന് ആ വീഡിയോ എടുത്തിട്ടൊന്നും മതിയാകുന്നില്ല. കണ്ട് ഇവിടെ ഇവർ അവർ ഹൈറ്റിൽ വാഷിങ്ങും ഡിഷ് വാഷറെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും നമുക്ക് ഇരുന്ന് ചായയെല്ലാം കുടിക്കാൻ പറ്റിയ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുന്ന് പുറത്തേക്കുണ്ട്. പിന്നെ ഇത് ഇവിടുന്നും ഒരു ഉള്ളിലൊരു കിച്ചണുണ്ട്. ഈ ഒരു വർക്ക് ഏരിയൻ്റെ ഉള്ളിലും ഒരു കിച്ചൺ. അതെന്ന് പറഞ്ഞാൽ ഇവർ അത് അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ, അവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പരിപാടികളുണ്ടാകുമ്പോൾ ഫുള്ള് കിച്ചണ് വാഷ് ചെയ്യാനും സംഭവങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെല്ലാം വീടിൻ്റെ ഭംഗി ആസ്വദിക്ക്. ശരിക്കും പിന്നെയും വീണ്ടും പോകാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് വീടും നല്ലൊരു എന്താ ഒരു നല്ലൊരു ഒരു എന്താ റിലാക്സ് ഫീൽ ചെയ്യുന്നൊരു വീട്. അതുപോലെ തന്നെ അതിൻ്റെ കാരണം ചുറ്റും പച്ചപ്പായത് കൊണ്ടാണ് ഭയങ്കര അടിപൊളി.
അതിനുശേഷം നമ്മളെ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിക്കലായിരുന്നു. നല്ല ചൂടുള്ള ബിരിയാണി, നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിച്ച് നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു. പിന്നെ ബിരിയാണി ചിക്കൻ ഫ്രൈയും നല്ല പിക്കിളും എല്ലാം നല്ലോണം എല്ലാവരും അടിച്ച്. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് മേലെയും കൂടി എടുക്കാമെന്ന് വെച്ചിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഹാളിലുള്ള സ്റ്റെയറിലൂടെ പോയി. അവിടെയും പിന്നെ അതായത് നമ്മളെ പണ്ടത്തെ ഒരു പത്തായം എന്ന് പറഞ്ഞൊരു സംഭവമില്ല, അതാണ് അവിടെ ചെയ്തിട്ടുള്ളത് ആ ഒരു സൈഡിൽ. പിന്നെ അവിടെ ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ ഇതാ മേൽക്കട്ടിലെല്ലാം പോലെ ആക്കിയിട്ട് അങ്ങനെ ഒരു സംഭവം അവിടെ. പിന്നെ ഒരു ബെഡ്റൂം, വേറൊരു ബെഡ്റൂമുണ്ട് മേലെ. അവിടെ ഇതാ സ്റ്റെപ്പ് ഇറങ്ങിയ പോലെ ആയിട്ട് അവിടെ ഒരു സ്റ്റഡി ഏരിയയും കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനെല്ലാം പറ്റിയ സ്ഥലം. ശരിക്കും നല്ലൊരു രീതിയിൽ അവർ സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നല്ല സൗകര്യമുണ്ട് വീടിന്. പിന്നെ എല്ലാ റൂമിലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതാ അവിടുത്തെ ആ റൂമിലുള്ള വാഷ്റൂം. അവിടെ എനിക്ക് ലൈറ്റ് ഇടാൻ മറന്ന സമയത്ത് ഫസ്റ്റ് ഒരു ഇരുട്ട് പോലെ പിന്നെ ലൈറ്റ് ഇട്ടത്. അവിടെ നിന്ന് ഇതാ നമുക്ക് താഴേക്ക്, ഞാൻ നേരത്തെ താഴേന്ന് കാണിച്ചിട്ടില്ല മേലേക്കുള്ള വ്യൂ, അതുപോലെ ഇവിടെ നിന്ന് താഴേക്കുള്ളൊരു നല്ലൊരു വ്യൂ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടി വിൻ്റെ ഒരു സ്പേസ്, ഇതാ നല്ല ബെഞ്ച്, എല്ലാം കൂടെ സംഭവങ്ങൾ. ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു റൂം, റൂമിലൂടെ ഞാൻ നേരത്തെ ഒരു ബാക്ക് സൈഡിലൊരു പിന്നെ സ്റ്റെയർ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഇതിലൂടെ പോയി കഴിഞ്ഞാലാണ് ആ സ്റ്റെയറിലേക്ക് ഇവിടെ പിന്നെ മെഷീനൊക്കെ ഇട്ടിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഇത് ഇവിടെ നിന്ന് ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ താഴെ കിച്ചണിലെത്തും. അന്നേരം നമുക്ക് ഈ സൈഡിലോട്ടേയും പോകാം, ഫ്രണ്ടിലോട്ടേയും ഹാളിലുള്ള സ്റ്റെയറിലോട്ടേയും പോകാം. അവിടെയുള്ള ഓരോ ഏരിയയും എനിക്ക് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും മതിയാവുന്നില്ല. ഇതെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പഴയൊരു മേൽക്കെട്ടിൻ്റെ ആ രൂപത്തിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ട്സെല്ലാം കുറേ സമയം, പിന്നെ നമ്മൾ അവിടെ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടാവും. വൈകുന്നേരം ഏകദേശം ഒരു നാലഞ്ച് മണി വരെ അവിടെ അസ്ര നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നല്ലോണം സ്പെൻഡ് ചെയ്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു. കാരണം ഒന്നാമത് നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടുമ്പം തന്നെ ഒരു വൈബാണ്. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത് ആ ഇത്ര നല്ലൊരു ശരിക്കും ഏതൊരു റിസോർട്ടിൽ പോയൊരു ഫീലായിരുന്നു അവിടെ പോയിട്ട്. മാഷാ അല്ലാ, ഭയങ്കര ഖദീജനെ എടുത്ത് പറയണ ഭയങ്കര നല്ല സ്വഭാവമായിരുന്നു. അതുപോലെ തന്നെ നല്ല സ്വീകരണമായിരുന്നു. പിന്നെ അവിടെയുള്ള സാധനങ്ങൾ നമുക്ക് എല്ലാം നമ്മൾ കുറേ റംബൂട്ടാൻ പറിച്ച് കഴിച്ച്. ഇത് കണ്ടോ നിങ്ങൾ, ഒരു പത്തായത്തിൻ്റെ സ്റ്റൈൽ അവിടെ തുറക്കുന്ന പണ്ടത്തെ ഒരു പത്തായം എന്നുള്ള ആ ഒരു ഇതിലാണ് അവിടെ ഒരു വലിപ്പുണ്ട്, അവിടെ ഒരു ഇതെല്ലാം ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ നോക്കി. പിന്നെ നല്ല നല്ല ഡെക്കർ ഐറ്റംസ് ഉണ്ട്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു മറ്റേ ഫ്രൈ പാനും കടായും അങ്ങനത്തെ ഇരുമ്പിൻ്റെ സംഭവം തന്നെയാണത്. പിന്നെ എന്തായാലും ഭയങ്കരമായിട്ട് ഹാപ്പിയായി അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ കേക്ക് കട്ട് ചെയ്ത് അവിടെ നിന്ന്. അതുപോലെ തന്നെ ഷബ്ന പാച്ചിൻ്റെ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതും എല്ലാവരും കഴിച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല പുറത്തുനിന്ന് കുറേ റംബൂട്ടാനും പിന്നെ മാങ്കോസ്റ്റിനും എല്ലാം കഴിച്ചത്. ആ സംഭവം ചെറിയ ഇതില്ലേ ഓറഞ്ച് പോലത്തെ, അങ്ങനെ എല്ലാം കഴിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ വൈകുന്നേരം നമ്മളെ എന്താണ് ട്രാവലർ വന്ന്, ട്രാവലർ അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രാവലറിൽ നമ്മൾ പോയത്.
ചോറും കേക്കും ചോക്ലേറ്റും എല്ലാം കഴിച്ചിട്ട് തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ ചായയും സ്നാക്സും എല്ലാം ഖദീജ അതും നമുക്ക് അറേഞ്ച് ചെയ്തു. എല്ലാവരും ചായ എല്ലാം കുടിച്ചതിന് ശേഷം അവിടെ നമ്മൾ തിരിച്ചു വിട്ടു. എന്തായാലും thank you so much Khadeeja. നിങ്ങൾ കുറേ ലേറ്റായിപ്പോയി, എന്തായാലും അടിപൊളി പിന്നെ ട്രീറ്റും അടിപൊളി വീടും മാഷാ അല്ലാ. ആ വീട്ടിലെപ്പോഴും സന്തോഷവും സമാധാനവും എല്ലാം നിലനിർത്തി തരട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീടും പിന്നെ പരിസരവും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തതുകൊണ്ട് സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.